സംസ്ഥാന പ്രസിഡന്റാണ്. ഇത് കെ എ മഞ്ജുഷ ജനറൽ സെക്രട്ടറിയാണ്. ഇത് തിരുവനന്തപുരം ജില്ലാ കോർഡിനേറ്റർ ആറാലുമൂട് ചന്ദ്രബാബു. ഞങ്ങൾ വ്യാഴാഴ്ച പത്താം തീയതി സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ ഈ സർക്കാരിനെ വിചാരണ ചെയ്യുന്ന ഒരു പ്രോഗ്രാം നടക്കുകയാണ്. കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ ലഹരി വിമുക്ത കേരളം നടപ്പാക്കാൻ വേണ്ടി ഈ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോ സകലവിധ ലഹരി വസ്തുക്കൾ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി നിൽക്കുകയാണ്. അപ്പൊ എന്ത് ബോധവൽക്കരണമാണ് നടക്കുന്നത്, എത്ര ആത്മാർത്ഥമായി നടക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തെ ഇങ്ങനെ ലഹരി കൊലക്കളമാക്കി മാറ്റിയ ഈ സർക്കാർ ഒരു നിമിഷം പോലും ഇനി മുന്നോട്ട് പോകരുത് എന്ന് പറയാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വിചാരണ പരിപാടി നടത്തുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് advocate Mons Joseph M L A ആണ്. പിന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ മറ്റ് മത സംഘടനകളുടെ ആളുകളൊക്കെ അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അതിൽ വരികയും പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അതിന് കാര്യമായ വാർത്താ പ്രാധാന്യം ലഭിക്കണം. ഒരുപാട് ആൾക്കാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ വൽക്കരണത്തിന് വേണ്ടി ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരാരും മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മദ്യം നിലനിർത്തിക്കൊണ്ട് ലഹരി വസ്തുക്കൾക്കെതിരെ പറയാന്ന് പറഞ്ഞാലോ ആളുകൾ വിഡ്ഢികളാക്കലാണ്. അത് ഈ കഴിഞ്ഞ ഒമ്പത് വർഷം നടത്തിയതിന്റെ ഫലം നമ്മൾ കണ്ടതാണ്. ഇതുവരെ അറിയാത്ത ലഹരി വസ്തുക്കളുടെ പേരൊക്കെ നമ്മുടെ കുട്ടികൾ പഠിച്ചു. അതൊക്കെ പോലീസുകാർ, എക്സൈസുകാർ പോയി സ്കൂളിൽ പോയി പഠിപ്പിച്ചു. അങ്ങനെ ഇതിന്റെ പ്രചാരം കൂടി. ഇതൊക്കെ ഈ സാധനങ്ങൾ നേരത്തെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. മദ്യം വിൽക്കുന്ന സർക്കാരിനെ മദ്യത്തിനേക്കാൾ ഗൗരവമുള്ള സാധനമാണ് വേറെ, അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് തിരിയൂ എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത പണി ആർക്കും പിടിച്ചാൽ കിട്ടാത്ത പോലെ കൈവിട്ടുപോയി. അതിന്റെ ഒക്കെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനാണ്. നിർഭാഗ്യവശാൽ ആളുകൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്, നമ്മളെല്ലാവരും കൂടി സർക്കാരിനെ സഹായിക്കാൻ ഇറങ്ങുക എന്നുള്ളതാണ്. ഈ ഒമ്പത് വർഷം സർക്കാരിനെ നശിപ്പിച്ച സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങലാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും കാണുന്നത്. അത് ആളുകളുടെ ആളുകളൊക്കെ ഈ മദ്യവുമായി ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് സർക്കാരിന്റെ സ്വഭാവമാണ് ഉണ്ടാവുന്നത്. അതിന്റെ ഫലം നമ്മൾ കണ്ടതാണ്. ഇതിനേക്കാളും വലിയ ദുരന്തമാണ് ഈ രീതിയിൽ നമ്മൾ പോയാലുണ്ടാവുക. കേരളം മദ്യം നിലനിർത്തിക്കൊണ്ട് മറ്റ് ലഹരി വസ്തുക്കളെ എതിർക്കുക എന്ന് പറയുന്ന രീതി നമ്മുടെ കേരളത്തെ എല്ലാ നിലയിലും നശിപ്പിക്കും. അത് ഒന്ന് ഗൗരവത്തിലെടുക്കണം. ആളുകൾ ആ രീതിയിലൊന്ന് ചിന്തിക്കണം. മദ്യം നിലനിർത്തിക്കൊണ്ട് ലഹരി വിരുദ്ധത പറയരുത് എന്നൊന്ന് മാധ്യമങ്ങൾ നല്ല താല്പര്യത്തോട് പറയണം.
മദ്യം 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 ഉണ്ടെങ്കിലേ മദ്യപിച്ചാൽ ബൈക്ക് ഓടിക്കാൻ പറ്റില്ല, പിന്നെ പിന്നെ ശബ്ദം സ്മെല്ലുണ്ടാവും. മറ്റേതിന് ആ സാധനമില്ല.
മദ്യം നിരോധിച്ചപ്പോ
എല്ലാറ്റിനും രൂപമായിരിക്കും.
ഒരാൾ കുർബാനി.
മദ്യം മദ്യം കുടിച്ചിട്ട് വണ്ടി ഓടിക്കും പിടിക്കുന്നുണ്ടെങ്കിൽ മദ്യം വിൽക്കാണ്ടിരുന്നാ പോരെ.
രണ്ട്, നിങ്ങളെ നോട്ടീസിന്റെ മുമ്പിൽ പറയുന്ന രണ്ട് ഫോട്ടോയുണ്ട്, ഗാന്ധിജിയും എം പി മന്മഥനും. ഗാന്ധിജിയുടെ മകൻ വലിയ മദ്യപാനിയായി, അറിയാമോ?
ഗാന്ധിജി വലിയ മദ്യപാനിയായിരുന്നു.
ഗാന്ധിജിയുടെ മകൻ
ഗാന്ധിജിയുടെ മകൻ
മരിച്ച് കുടിച്ച് മരിച്ചാണ്.
ആ എന്റെ മൂത്ത സഹോദരൻ മദ്യം കുടിച്ചാ മരിച്ചത്.
ഒന്ന്. രണ്ട്, ആ എം പി എം പി
എന്റെ അപ്പൻ മദ്യം കുടിച്ചാ മരിച്ചത്.
എന്നിട്ട് നമ്മളത്
എം പി
നമ്മളെന്ത് ചെയ്യാ?
ചെയ്യാൻ പാടില്ല പറയാൻ പാടില്ലല്ലോ, അത് തെറ്റല്ലേ?
അത് ഞാൻ പറയട്ടെ, തമ്പാനൂരില്
ഒരാള് തെറ്റായ
ഓക്കെ, ആയിക്കോട്ടെ, നല്ല കാര്യം.
തമ്പാനൂരില് ഒമ്പത് ബാറുണ്ട്, നിങ്ങൾക്ക് തരാൻ പറ്റിയോ?
അല്ല, ഇതൊക്കെ ഈ ചോദ്യങ്ങളെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ഉദ്ദേശം നമ്മൾ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടതാണോ?
ചോദ്യം ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. തമ്പാനൂരിൽ ഒമ്പത് ബാർ, അടുത്ത ബാർ കൊണ്ട് തുറക്കുന്നു.
ആ, അതൊക്കെ നല്ല ചോദ്യങ്ങൾ. നമുക്ക് ഈ വിഷയത്തിൽ വല്ല ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഈ വിഷയമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞ വിഷയമാണ് ഞാൻ പറയുന്നത്.
ഗാന്ധിജിയുടെ മകൾ കുടിച്ചത്
ഇത് തടയാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്?
അതല്ലല്ലോ ഇവിടെ വിഷയം.
നിങ്ങൾ പറഞ്ഞ എണ്ണൂറ്റി എണ്ണൂറ്റി എഴുപത്തി മൂന്നല്ല, നിങ്ങളെ നോട്ടീസിൽ പറയുന്ന എണ്ണൂറ്റി എഴുപത്തി മൂന്നല്ല, തൊള്ളായിരത്തി ശേഷം ബാറുണ്ട്.
അപ്പൊ അതുകൊണ്ട് നിർത്തി ഇത് പരിപാടി വേണ്ടെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് അല്ലെ?
ഇപ്പോ
ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകർ, ഞങ്ങൾ ചോദിക്കുന്നത് ഇതൊക്കെ ഞങ്ങൾക്ക് തടയാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഈ പ്രവർത്തനം നിർത്തി വെക്കണമെന്നാണോ?
അല്ല
എവിടെ തടഞ്ഞു? എന്ത് ചെയ്തു?
അതല്ല ചോദ്യം.
അല്ല, തടയാൻ പറ്റിയില്ല എങ്കിൽ നിർത്തി പോകണം എന്നാണോ പറയണേ?
പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇത് പ്രവർത്തിക്കണ്ടെന്നാണ് പറഞ്ഞ ഉദ്ദേശം.
എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാറുകളാണ് ഉമ്മൻചാണ്ടി ഇറങ്ങുമ്പോ കേരളത്തിൽ ഉണ്ടായിരുന്നത്.
ബാറുകളല്ല, മറ്റേ
അല്ല, നൂറ്റി നൂറ്റി ശിഷ്ടം
ബാറിൽ ഇരുപത്തൊമ്പത് ഉണ്ടായിരുന്നു.
നൂറ്റി ശിഷ്ടം നൂറ്റി ശിഷ്ടം.
അല്ല, കേറുമ്പോ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇരുപത്തി ഒമ്പതാക്കിയിട്ട് ചുരുക്കി.
ആ, ഉമ്മൻചാണ്ടി കയറുമ്പോ, സോറി, ആ സോറി സോറി,
അത് കേരളത്തിൽ തന്നെയല്ലേ നടന്നത്? ഇരുപത്തിനാലായിരം ചാരായ ഷാപ്പുകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ.
അന്ന് ആന്റണി ആന്റണി സാർ.
ഒരൊറ്റ നിമിഷം കൊണ്ട് എ കെ ആന്റണി നിർത്തി. അപ്പൊ നിർക്കില്ല, നിർത്താൻ പറ്റില്ല എന്നുള്ളത് അബദ്ധധാരണയാണ്. നമ്മൾ എല്ലാവരും കൂടി, ഞങ്ങളും നിങ്ങളും എല്ലാവരും കൂടിയിട്ട് നമ്മളുടെ കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വിചാരിച്ചാ നിർത്താൻ പറ്റുന്നതേ ഉള്ളൂ ഇതൊക്കെ,
ഇച്ഛാശക്തിയുള്ള സർക്കാരാണെങ്കിൽ ഇതൊക്കെ നിർത്താം.
അത്രയേ ഉള്ളൂ.
ഇതല്ല അവരെ കാശ് കിട്ടണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ. നിങ്ങൾ എന്നെ മുഖ്യമന്ത്രിയാക്കി നോക്ക്, ഞാൻ കാണിച്ചാൽ എങ്ങനെ നിർത്താന്നുള്ളത്. Okay okay okay. ശരി.